നമസ്കാരം, Matter Online Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വനിതാ C P O പരീക്ഷയുടെ ആൻസർ കീ ഡിസ്കഷൻ ആണ്. അപ്പൊ നമുക്ക് വേഗം വേഗം ഓരോ ക്വസ്റ്റ്യന്റെയും ആൻസർ എന്താണെന്ന് നോക്കാം. അപ്പൊ ഇതിന് ശേഷം നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസിന്റെ റിലേറ്റഡ് ഫാക്ട്സ് അടങ്ങുന്ന വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് വേഗം ഓരോ ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും ഏതാണെന്ന് നോക്കാം. അതിനുശേഷം ഈ എക്സാമിനെ പറ്റിയുള്ള എന്റെ അഭിപ്രായം ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. താഴെ പറയുന്ന ഏത് പ്രസ്താവനകളാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു. പി കൃഷ്ണപിള്ളയും മന്നത്ത് പത്മനാഭനും സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാക്കളാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടാം തീയതി സത്യാഗ്രഹം അവസാനിച്ചു. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നും നാലും ശരിയാണ്. സോ അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ നാല് പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും താഴെ നൽകുന്നു, ചേരുംപടി ചേർക്കുക. രണ്ടാം വട്ടമേശ സമ്മേളനം നമുക്ക് എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ബർദോളി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഗണനാടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ലോങ് മാർച്ച്, ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവം, മഹത്തായ സാംസ്കാരിക വിപ്ലവം, ജപ്പാന്റെ ചൈന ആക്രമണം. So the answer is option D, രണ്ട് ഒന്ന് നാല് മൂന്ന്. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ക്രിപ്സ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയിലേക്ക് അയച്ച ക്യാബിനറ്റ് മിഷൻ മിഷനിൽ മൂന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ബ്രിട്ടനിൽ അധികാരത്തിൽ വന്ന ലേബർ പാർട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെ എതിർത്തു. മൗണ്ട് ബാറ്റൺ പ്രഭുവാണ് ജൂൺ മൂന്ന് പദ്ധതി തയ്യാറാക്കിയത്. ആൻസർ is option D, രണ്ടും നാലും. താഴെ തന്നിരിക്കുന്നവയിൽ എ വിഭാഗത്തിലെ ബന്ധം മനസ്സിലാക്കി വി ബി വിഭാഗം ഉത്തരം കണ്ടെത്തുക. കാൺപൂർ നാനാ സാഹിബ്, ആറ, അതുപോലെ ഡൽഹി ബഹദൂർ ഷാ തന്നിട്ടുണ്ട്. ബറൌട്ട് ആരാണെന്ന് കണ്ടുപിടിക്കണം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കൻവർ സിംഗും Shamal. So the answer is option C. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പത്താം തീയതി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് അല്ലെ, നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താണ്. അപ്പൊ അത് തെറ്റാണ്. ലോക വ്യാപാര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിച്ചു. ശരിയാണ്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്ക് അല്ല, ജനീവയാണ്. സോ ഒന്നും മൂന്നുമാണ് തെറ്റായ പ്രസ്താവന. Answer option C.
കരിമ്പ്, പരുത്തി കൃഷി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ കറുത്ത പരുത്തി മണ്ണ് ഉണ്ടാകുന്നത് ഏത് പാറ പൊടിഞ്ഞിട്ടാണ്? ബസാൾട്ടാണ്. Option A. താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നത് carbon dioxide. Option C. ഉത്തര രാജസ്ഥാന് ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? സത്ലജ്. ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പളനി മലകളിൽ സ്ഥിതി പളനി മലകൾ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ എല്ലാവർക്കും അറിയാം, Kodaikanal. So the answer is option B. അത് സിമ്പിൾ ആയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ലക്ഷദ്വീപാണ്. Option C Lakshadweep. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം നൂറ്റി ഏഴ്. Option A. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ജി ഡി പി നിരക്ക് വർദ്ധിച്ചു, വിദേശ നാണയ ശേഖരം വർദ്ധിച്ചു, കൃഷിയിൽ പുരോഗതിയുണ്ടായി, വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് നാല്. താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ, അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക. ലോക വ്യാപാര സംഘടന ജനീവ, ലോക ബാങ്ക് വാഷിംഗ്ടൺ, അന്താരാഷ്ട്ര നാണ്യനിധി വാഷിംഗ്ടൺ, ഏഷ്യൻ വികസന ബാങ്ക് ബെയ്ജിംഗ്. സോ ഇവിടെ ചേരാത്തത് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ chairman option A Narendra Modi. Option A Narendra Modi. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയിലാണ്. Option C. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ശരിയായതാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പ്രാപ്തത നേടി. ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ഇന്ത്യയിൽ പ്രധാനമായും ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. So the answer is option C. Option C ആണ് അല്ലെ, എല്ലാം ശരിയാണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. Option A. ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു. സമിതിയുടെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാംഗങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്തവരാണ്. സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശം അനുസരിച്ചാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഒന്ന് മൂന്ന് പ്രസ്താവനകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏത്? കേരള സംസ്ഥാന ലോകായുക്ത. Option B. Indian ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ഒരു വ്യക്തിയെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാ പ്രസ്താവനകളും. കേരള സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി ഏതാണ്? നവകേരള സദസ്സാണ്. അതാണ് നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്തത്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരമെഴുതുക. ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് നൽകുവാൻ സാധിക്കും. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. പ്രസ്താവന ത്രീ തെറ്റാണ്. പ്രസ്താവന ത്രീ തെറ്റാണ് എന്നുള്ളതാണ് ആൻസർ. അടുത്തത്, ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേര് എന്ത്? കർത്തവ്യപഥ്. Option C Kartavya Path. Indian പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരമെഴുതുക. മന്ത്രിസഭയുടെ വലിപ്പവും മന്ത്രിമാരുടെ വകുപ്പുകളും വിജയിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയുടെ രാജിയോ മരണമോ സംഭവിച്ചാൽ മന്ത്രിസഭ പിരിച്ചുവിട്ടതായി കണക്കാക്കുന്നു. ഭൂരിപക്ഷ പിന്തുണയുള്ള ഒരു ലോകസഭാംഗത്തിന് മാത്രമേ പ്രധാനമന്ത്രിയായി അധികാരം തുടരാൻ കഴിയുകയുള്ളൂ. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി എന്നുള്ളതാണ് ശരി. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് നിരാമയ പദ്ധതി. Option D. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരിച്ചറിയുക. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവർണർമാരാണ്. പാർലമെന്റിൽ കേവല ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസാക്കി ഇദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ, പ്രസ്താവന ത്രീ തെറ്റാണ്. സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ, അവിടെ തെറ്റുണ്ടേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ആൻസർ, അല്ല ആൻസർ അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നാണ് വരേണ്ടത്. വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം, മിക്കവാറും ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. ആദിത്യ എൽ വൺ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദിത്യ എൽ വൺ. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയുക. ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു. മൂന്നിൽ ഒന്നിൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു. ഇരുപത്തൊമ്പത് വിഷയങ്ങൾ ഉൾപ്പെടുത്തി. പതിനൊന്നാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി. So the answer is option A, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഉൾപ്പെടാത്ത വിഷയം ഏത്? ഓപ്ഷൻ സി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ.
ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആര്? അറ്റോർണി ജനറൽ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീനാണ് ഡിസ്ട്രോഫിൻ. Option D. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വിറ്റാമിന്റെ അഭാവമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്? പിള്ളവാതത്തിന് കാരണമാകുന്നത് ഓപ്ഷൻ ഡി വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസിയാണ്. വൈഡൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു? ഹീമോഫീലസ് ഇൻഫ്ലുവൻസ. ഏതാണ്? ഹീമോഫീലസ് ഇൻഫ്ലുവൻസ. ഓപ്ഷൻ എ ആണ് ആൻസർ. ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണം നമുക്ക് എല്ലാവർക്കും അറിയാം. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, പിന്നെ നൈട്രിക് നൈട്രജന്റെ ഓക്സൈഡ് ഉണ്ട്, മീഥേൻ ഉണ്ട്, പിന്നെ ഏതാ അതിൻ്റെ അകത്തുള്ള option? C F C S അല്ലെ, ക്ലോറോഫ്ലൂറോ കാർബൺസ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആര്? സത്യനാരായണ ബേളേരി. ശബ്ദത്തിന് പരമാവധി വേഗത ലഭിക്കുന്നത് താഴെ പറയുന്ന ഏതു മാധ്യമത്തിലാണ്? Aluminium. Option C aluminium. LASIK സർജറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം അൾട്രാ വയലറ്റ് ആണ്. Option A. ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിന്റെ വില ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ധ്രുവപ്രദേശങ്ങളിൽ. Option B. I S ആർഒയുടെ അഭിമാന പദ്ധതിയായ ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറുമുള്ള മൂലകങ്ങളെ ഐസോബാറുകൾ എന്ന് പറയുന്നു. Option B. താഴെ തന്നിരിക്കുന്നവയിൽ അയോണീകരണ ഊർജം ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഓക്സിജൻ. Option D. Luis ക്ഷാരത്തിന് ഒരു ഉദാഹരണമാണ് option A ammonia, N H three. Titanium dioxide നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ധാതുവാണ് ഇൽമനൈറ്റ്. Option D. ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പടയണി. Option D. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? കിളിക്കാലം എന്നത് പി വത്സലയുടെ ആത്മകഥയാണ്. Option B. Water polo മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം ഏഴ്. Option B. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ആയുർവേദ വൈദ്യ സമ്പ്രദായത്തെക്കുറിച്ചുള്ള ശരത്ചന്ദ്രിക എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ എൽ എ രവിവർമ്മയാണ്. Option C. Kerala Sahitya Akademi പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയ സമ്പർക്ക് ക്രാന്തി എന്ന നോവൽ രചിച്ചതാര്? Option C V Shinilal. മികച്ച മലയാള ചിത്രത്തിനുള്ള അറുപത്തൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ഹോം ചിത്രം സംവിധാനം ചെയ്തത് റോജിൻ തോമസ്. Option D. അടുത്ത മാത്സ് ആണ്. ഒന്ന് അഞ്ച് പതിനാല് എന്ന സംഖ്യാശ്രേണിക്ക് പറയുന്ന പേര് ഓപ്ഷൻ എ സ്തൂപിക സംഖ്യകൾ എന്നാണ്. അതിന്റെ എന്താ പറയുക എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. മൂന്ന് സംഖ്യകളുടെ തുക അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്. ഒന്നാമത്തേത് രണ്ടാമത്തേതിന്റെ ഇരട്ടിയാണ്, മൂന്നാമത്തേത് ഒന്നാമത്തേതിന്റെ മൂന്നിൽ ഒന്നാണ്. എങ്കിൽ അവയിൽ ഒരു സംഖ്യ താഴെ പറയുന്നതിൽ ഏതാണ്? So the answer is option D നൂറ്റിനാല്.
എ, ബി, സി എന്നിവർക്ക് യഥാക്രമം ഇരുപത്, മുപ്പത്, അറുപത് ദിവസങ്ങളിൽ ഒരു ജോലി ചെയ്യാൻ കഴിയും. ഓരോ മൂന്നാം ദിവസവും ബി, സി എന്നിവർ സഹായിച്ചാൽ എക്ക് എത്ര ദിവസത്തിനുള്ളിൽ ജോലി പൂർത്തീകരിക്കാൻ സാധിക്കും? ഓപ്ഷൻ ബി പതിനഞ്ച് ദിവസം. ഇതില്ലാട്ടോ. ഓപ്ഷൻ ബി പതിനഞ്ച് ദിവസമാണ്. മൂന്ന് ബൈ നാല്, ഒന്ന്, ഒന്ന് ബൈ രണ്ട്, രണ്ട്, ഒന്ന് ബൈ നാല് എന്ന സംഖ്യയിലെ പദമല്ലാത്തത് താഴെ പറയുന്നതിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് നാല്. പതിനേഴ് റേസ് ടു ഏഴ് പോയിന്റ് അഞ്ച് ഹരിക്കണം പതിനേഴ് റേസ് ടു മൂന്ന് പോയിന്റ് അഞ്ച് ഗുണിക്കണം പതിനേഴ് റേസ് ടു നാല് പോയിന്റ് അഞ്ച് സമം പതിനേഴ് raise to dash. So the answer is option D എട്ട് പോയിന്റ് അഞ്ച്. ഓരോ വർഷവും പതിനഞ്ച് ശതമാനം വീതം ഇ വേസ്റ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം ഇരുപത് കോടി ടൺ ഇ വേസ്റ്റ് ഉണ്ടെന്നാണ് കണക്കാക്കിയിരുന്നത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ എത്ര ടൺ ഇ വേസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്? ഓപ്ഷൻ എ ആണ് മുപ്പത്തിനാല് പോയിന്റ് ഒമ്പത് എട്ട്. ഒരു വശം രണ്ട് സെന്റിമീറ്റർ ആയ സമചതുരത്തിൽ വികർണം വൃത്തത്തിന്റെ വ്യാസമാണ് എങ്കിൽ വൃത്തത്തിന്റെ ചുറ്റളവ് എത്ര? ഓപ്ഷൻ സി ആണ് two root two pi centimetre. Computer എന്ന വാക്കിനെ P M O C R E T U എന്ന് എഴുതാമെങ്കിൽ ഡെസിഫർ എന്ന വാക്കിനെ എങ്ങനെ എഴുതാൻ സാധിക്കും? ഓപ്ഷൻ എ ആണ് I C E D R E H P. ഒയുടെ അച്ഛനാണ് എം, ക്യൂയുടെ മകനാണ് പി, എമ്മിന്റെ സഹോദരനാണ് എൻ, പിയുടെ സഹോദരിയാണ് ഒ. എങ്കിൽ എന്നും ക്യൂവും തമ്മിലുള്ള ബന്ധം ഓപ്ഷൻ ബി അളിയനാണ്. ഇവിടെ ഇങ്ങനെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, അറുപത്തെട്ട്, സെന്ററിലുള്ള നമ്പർ തന്നിട്ടില്ല, ഇരുപത്, അമ്പത്തൊന്ന്, മുപ്പത്തെട്ട്, ഇരുപത്തേഴ്. വിട്ടുപോയ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി എൺപത്തി ഏഴാണ് ആൻസർ. അടുത്തത് അറുപത്തിയൊന്ന്. Complete the clause suitably. If I had attended the wedding I dash. I had attended the wedding എന്നാണ്. So the answer is option A, could have met him. I could have met him. Identify the correctly spelled word from the following. Option C ആണ് ആൻസർ, കൊളീഗ് എന്നുള്ളതാണ് option C. Fill in the blank using the appropriate phrasal verb. The match has been dash due to bad weather. So the answer is option B ആണ്, called off. Use the correct tense form. He usually dash to office by bus. So the answer is option C, goes. Fill in the blanks using the correct verb. The cutlery I bought yesterday dash quite expensive. So the answer is option B, were. Which among the following is an adjective? ഇതിൽ തന്നിരിക്കുന്നതിൽ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, option B mundane.
Change into passive voice. Someone has asked John to make a speech at the meeting. So the answer is option C ആണ് കേട്ടോ. John has been asked to make a speech at the meeting by someone. Pick out the word from the options which means to swear falsely. So the answer is option A, perjure. Choose the appropriate question tag. Let's go for a movie. So the answer is option D, shall we? Which among the following is a synonym of the word pensive? So the answer is option A, contemplative. ശരിയായ രൂപം ഏത്? കൈയെഴുത്ത് എന്നതിന്റെ ശരിയായ രൂപം ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒരു യാ മതി, കൈയെഴുത്ത്. നെന്മണി എന്ന പദം പിരിച്ചെഴുതുമ്പോൾ നമുക്ക് നെല്ല് പ്ലസ് മണി എന്നും പറയാം, നെൽ പ്ലസ് മണി എന്നും പറയാം. എങ്കിലും മുമ്പ് പി എസ് സിയുടെ ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. വ്യാകരണമായി അറിയാവുന്നവനെ നമ്മൾ പറയുന്നത് വൈയാകരണൻ എന്നാണ്, ഓപ്ഷൻ എ. ചിലർ എന്ന പദം, ചിലർ എന്നതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പെടൂലേ? സോ നമുക്കൊരു ലിംഗ വ്യത്യാസം അവിടെ പറയാൻ പറ്റില്ല, അലിംഗ ബഹുവചനമാണ്, ഓപ്ഷൻ സി. പല്ലവപുടം, പല്ലവപുടം എന്നതിന്റെ ഓപ്ഷൻ ഡി ആണ്, പല്ലവത്തിന്റെ പുടം. സമാന പദം എഴുതുക. മഞ്ഞ്, പ്രാലേയം, ഓപ്ഷൻ ബി. മാൻ എന്ന വാക്ക് ഏണം, ഓക്കെ. ചേർത്തെഴുതുക. ച പ്ലസ് ഉന്നു, ചാകുന്നു, ഓപ്ഷൻ എ. ശരിയായ വാക്യം ഏത്? മറ്റിതരം എന്ന് പറയില്ല, പൗനരുക്ത്യം വരുന്നുണ്ട്. ഏകദേശം നൂറോളം എന്ന് പറയില്ല, തെറ്റാണ്. ഓരോ വിദ്യാർത്ഥിയും ഓരോ പുസ്തകങ്ങൾ എന്ന് പറയില്ല, ഓരോ പുസ്തകം. നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി, ഓപ്ഷൻ ഡി. സുപ്രസിദ്ധം എന്ന വാക്കിന്റെ വിപരീതം ഏതാണ്? കുപ്രസിദ്ധം, ഓപ്ഷൻ ബി. ഇനി വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്, അതിന്റെ ആൻസർ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പം എനിക്ക് അത്യാവശ്യം നിലവാരമുള്ള ഒരു പരീക്ഷയായിട്ടാണ് തോന്നുന്നത്. നന്നായി പഠിച്ചവർക്ക് മാത്രം കിട്ടുന്ന കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അല്ലാതെ കുറച്ചൊക്കെ പി എസ് സി അറിയാ അറിഞ്ഞ് പി എസ് സിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു പോയി എഴുതുന്ന ആൾക്കാർക്കും കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടുമെന്നല്ലാതെ അത്യാവശ്യം നന്നായി വർക്ക് ചെയ്ത ആൾക്കാർക്ക് തന്നെയാണ് ഈ പരീക്ഷയിൽ നല്ല മാർക്ക് ലഭിക്കാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ലൊരു പരീക്ഷയായിരുന്നു, അത്യാവശ്യം നല്ല നിലവാരമുള്ള ചോദ്യങ്ങളുള്ള നമ്മുടെ ഒരു പ്ലസ് ടു ലെവൽ പരീക്ഷയ്ക്കൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു പരീക്ഷയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ ആൻസറിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആൻസറിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you. ഇതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.